പന്തലേ എമ്മാരി മഴയാണ്, നാല് മണിക്ക് തുടങ്ങിയ മഴ അത്.
പൊന്നാര ഹബീബ്, ഹംസക്കാന്റെ പുരയിൽ വെള്ളം കയറിയിട്ട് ഫുള്ള് സാധനം മാറ്റി വരികയാണ്. കോയങ്ങി പരപ്പെടുത്തിക്കണേ.
എന്താടാ റിയാസേ?
എടാ, ഈ പെട്ടെന്നൊന്ന് വരണോ? കാരണം ഒന്നായിട്ട് വെള്ളം കയറിയടാ, ആകെ അലമ്പായിക്കണേ.
എല്ലാ റിയാസ്, ഈ ഒരു മഴ പെയ്തപ്പോ അന്റെ പോരല് വെള്ളം കയറി.
അട്ടപ്പാറ ഒന്നും പറയണ്ടടാ, ബാക്കിൽ ഫുള്ള് മണ്ണടിച്ച്, അതിന്റെ അപ്പുറം മണ്ണടിച്ച്, എല്ലാ വയലും തൂർത്തിക്കാണ്. അതുകൊണ്ട് ഇപ്പൊ ഈ ഈ ആരെങ്കിലും എല്ലാരും കൂട്ടിട്ട് ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് പോവാ. കാരണം ഇവിടെ ഒക്കെ ഫുള്ള് അടഞ്ഞടക്കുക. ഓ മറ്റേ ഓവിച്ചാല് കാര്യങ്ങൾ ഒരു ഇതിലും രീതിയിലും വെള്ളം പോകുന്നില്ല. ഈ പെട്ടെന്ന് എനിക്ക് എന്റെ അമ്മനെയോ പെണ്ണുങ്ങളെയോ ഒക്കെ ഒന്ന് ഇവിടുന്ന് വേഗം എവിടെയെങ്കിലും ഒന്ന് ആക്കിക്കൊണ്ടാ. എന്റെ സാധനങ്ങൾ കുറെ ഉണ്ട്, ഒക്കെ നശിക്കാണ്.
റിയാസേ, അഞ്ച് മിനിറ്റ് ഇപ്പൊ എത്ര? ഓക്കെ, പൈസ വണ്ടി കയറി.
വട്ടപ്പാറ കഥ, ഒരു മഴ പെയ്താ പെരണങ്ങാടി ഫുള്ള് വെള്ളത്തിലാണ്.
ഉള്ള വയൽ മുഴുവൻ മണ്ണ് നിരത്തി. ഏ പിന്നെ വെള്ളം കയറാണ്ട് നിൽക്കുവോ? വെള്ളം ഒഴിഞ്ഞു പോകാൻ സ്ഥലം വേണ്ടേ? ഇവിടെ അതിനുള്ള സ്ഥലവും ഇല്ല. വെള്ളം ഫുള്ള് തിങ്ങി കിടക്ക ഇവിടെ.